റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ, അല്ലാഹു പാപങ്ങൾ പുറത്തു തരാൻ, പാപങ്ങൾ മായ്ച്ചു കളയാൻ കാരണമായ ഒരു പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? വയർഫഉ ബിഹി ദറജാത്ത്, ദറജകൾ ഉയർത്തുന്ന കാര്യം, ഒരടിമയുടെ പദവി, അവന്റെ സ്ഥാനം അള്ളാഹു ഉയർത്തുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാഹ്, അവർ പറഞ്ഞു, റസൂലെ പറഞ്ഞു തന്നാലും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹ്, വെറുപ്പുള്ള സന്ദർഭത്തിലും പ്രയാസമുള്ള സന്ദർഭത്തിലും പൂർണ്ണമായി വുളൂ ചെയ്യുക. വുളൂ നമുക്കറിയാം പല രൂപത്തിൽ വുളൂ ചെയ്യാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞ അളവിലുള്ള വുളൂ ഉണ്ട്. അതെന്താണ്? ഒരു പ്രാവശ്യം മാത്രം എല്ലാ അവയവങ്ങളും കഴുകിയാൽ വുളൂ പൂർത്തിയായി. എന്നാൽ ഇസ്ബാഗുൽ വുളൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ 3 തവണ കഴുകിക്കൊണ്ട്, അതുപോലെ തന്നെ കഴുകാൻ പറഞ്ഞ അവയവങ്ങളൊക്കെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട്, അതുപോലെ സുന്നത്തായ കാര്യങ്ങളടക്കം, സുന്നത്തായ കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ കൈ മാത്രം കഴുകുന്നത് അത് സുന്നത്താണ്, അതൊക്കെ എടുത്തുകൊണ്ട് പൂർണ്ണ രൂപത്തിലുള്ള ത്വഹാറത്ത്, അതാണ് ഇസ്ബാഗുൽ വുളൂ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് വിഷമമുള്ള സന്ദർഭത്തിലും പൂർണ്ണമായ രൂപത്തിൽ വുളൂ ചെയ്യുക, ത്വഹാറത്ത് അത് ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് ഒന്നാമത്തെ കാര്യം. വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, അതുപോലെ തന്നെ പള്ളിയിലേക്ക്, മസ്ജിദുകളിലേക്ക് കാലടി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അഥവാ പള്ളി അല്പം ദൂരെയാണെങ്കിലും ബാങ്ക് കേൾക്കാവുന്ന ദൂരത്തിലാണെങ്കിൽ നിർബന്ധമായും അവിടെ പോയേ തീരുകയുള്ളൂ പുരുഷന്മാർ. ഇനി അല്പം കൂടുതൽ ദൂരമുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് നടന്നുപോയി ജമാഅത്തിൽ പങ്കെടുക്കുന്നത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ട സുന്നത്താണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. പള്ളി അടുത്താണെങ്കിൽ നമുക്ക് വാജിബാണ് അവിടെ പോയി നമസ്കരിക്കുക എന്നുള്ളത്. അതിനല്പം ദൂരം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ ഫദ്ലാണ് കിട്ടാനുള്ളത്. കസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, ഓരോ കാലടിക്കും അള്ളാഹു പാപങ്ങൾ പുറത്തു തരും, പുണ്യങ്ങൾ രേഖപ്പെടുത്തും, നമ്മുടെ ദറജ ഒരു പടി ഉയർത്തും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ, ഒരു നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അടുത്ത വഖ്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ ഇരിക്കുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അവിടെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഇശാ വരെ കഴിച്ചുകൂട്ടുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദാലിക്കുമുർ റിബാത്തു വദാലിക്കുമുർ റിബാത്തു, ഇതാണ് റിബാത്ത് എന്ന് പറയുന്നത്. റിബാത്ത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം രാജ്യത്തിന്റെ അതിർത്തിയിൽ യുദ്ധത്തിന് സന്നദ്ധനായി കാവൽ നിൽക്കുക എന്നതാണ് റിബാത്ത് എന്ന വാക്കിന്റെ അർത്ഥം. ഈ പ്രവൃത്തികൾ, ഈ മൂന്ന് കാര്യങ്ങൾ, അഥവാ തണുപ്പ് സഹിച്ചുകൊണ്ട് വുളൂ ചെയ്യുക, പ്രത്യേകിച്ച് ഫജ്ർ, അതുപോലെ നമുക്ക് പ്രയാസമുള്ള സമയത്ത് വുളൂ പൂർണ്ണമായി ചെയ്യുക, അതുപോലെ പള്ളി അല്പം ദൂരെയാണെങ്കിലും നടന്നു പോവുക, ഒരു വക്ത് കഴിഞ്ഞ് അടുത്ത വക്ത് വരെ നമസ്കാരം പ്രതീക്ഷിച്ച് പള്ളിയിലിരിക്കുക എന്നുള്ളത് ദാലിക്കുമുർ റിബാത്ത്, ഇത് ജിഹാദിന് തുല്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ജിഹാദ് ആഗ്രഹിക്കാറുണ്ട്, ശർഇയ്യായ അള്ളാഹുവിന്റെ ദീനിൽ പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമികമായ ജിഹാദ് ഇന്ന് ആളുകൾ പറയുന്ന തരത്തിലുള്ള ഫിത്നയല്ല. അങ്ങനെയുള്ള ജിഹാദ് ചെയ്യാനുള്ള അവസരമാണ് നമുക്ക്. അതിന് തുല്യമായ ഒരു പ്രവൃത്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഇസ്ബാഗുൽ വുളൂ, വുളൂ പൂർണ്ണമായി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ രൂപം എങ്ങനെയാണ്? അവിടുന്ന് വിശദീകരിച്ചു. അസ്ബിഗുൽ വുളൂഅ, വുളൂ നീ പൂർത്തിയാക്കുക. എങ്ങനെയാണത്? വഖല്ലിൽ ബൈന അസാബിഅ, വിരലുകൾക്കിടയിൽ വിരലുകൾ കടത്തിക്കൊണ്ട് വിരലുകളുടെ ഉൾഭാഗം കൂടി ശുദ്ധിയാക്കുക. വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ്, അതുപോലെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന സമയത്ത് അതിൽ മുബാലഗത്ത്, അത് കുറച്ച് ഉള്ളിലേക്ക് വലിച്ചു കയറ്റുക. ഇല്ല അൻ തകൂന സായിമൻ മാ ലം തകുൻ സായിമൻ, നീ നോമ്പുകാരനല്ലെങ്കിൽ, നോമ്പുകാരനാണെങ്കിൽ ഈ വെള്ളം മൂക്കിലെടുക്കുന്നത് വായിലെത്താൻ പാടില്ല, അതുകൊണ്ട് അല്പം മാത്രമേ വലിച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്ത് പരമാവധി ഉള്ളിലേക്ക് വെള്ളം പ്രവേശിപ്പിച്ചുകൊണ്ട് വൃത്തിയാക്കുക. ഇതൊക്കെയാണ് ഇസ്ബാഗുൽ വുളു എന്ന് പറഞ്ഞാൽ.